സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട അസറ്റാണ്. സർക്കാരിന് സാമ്പത്തിക മുരടിപ്പ് വരുമ്പോൾ അവരെ വേണ്ടവണ്ണം ഉപയോഗിക്കാനുള്ള ഇച്ഛാശക്തി ഉണ്ടാവണമെന്ന് മാത്രം. രാജ്യത്ത് പല സംസ്ഥാനങ്ങളിൽ പല തവണയായി തൊഴിൽ നിർത്തി സമരം ചെയ്ത സർക്കാർ ജീവനക്കാരോട് സർക്കാരിന്റെ വ്യവസ്ഥകൾ പാലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രാജിവെച്ച് പോകാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു ജീവനക്കാരൻ പോലും ഇങ്ങനെ സർക്കാർ ജോലിയിൽ നിന്ന് രാജിവെച്ചതായി ഇതുവരെ എവിടെയും അറിഞ്ഞിട്ടില്ല. മരണം വരെ പൂർണ്ണ സുരക്ഷ ഒരുക്കുന്ന ഒരു സർക്കാർ ജോലി രാജിവെച്ചാൽ നിലവിലുള്ള സ്വകാര്യ തൊഴിലിടങ്ങളിൽ മത്സരിച്ച് കഴിവ് തെളിയിച്ച് ജോലിയിൽ കയറാനും അവിടുത്തെ സമയപരിധിക്കുള്ളിൽ ജോലി ചെയ്യുവാനും മറ്റും എല്ലാവിധ ആനുകൂല്യങ്ങളും സുഖസൗകര്യങ്ങളും ശീലമാക്കി ഉദ്യോഗസ്ഥർക്ക് കഴിയില്ല എന്ന് അവർക്ക് സ്വയം നല്ല ബോധ്യമുണ്ട്. ആഫ്രിക്കയിലും മറ്റുമുള്ള നിരവധി പട്ടിണി മരണ രാജ്യങ്ങളിൽ ഇങ്ങനെ സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ പിടിച്ചു പറിക്കുവാൻ ശക്തരായ ഉദ്യോഗസ്ഥ വിഭാഗത്തിന് കഴിയുന്നുണ്ട്. ഫലമോ അവിടുത്തെ പൊതുജനം സ്ഥിരം പട്ടിണിയും അസുഖങ്ങളുമായി ജീവിക്കുന്നു. അല്ലെങ്കിൽ ജീവൻ പണയം വെച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നു. ഈ ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം തന്നെ കേരളത്തെ പോലെ നല്ല വിഭവശേഷിയുള്ളതും അവിടുത്തെ മുഴുവൻ മനുഷ്യർക്കും ജീവിക്കുവാൻ ആവശ്യമായ വരുമാനം സർക്കാരിന് പൊതു സ്വത്തിൽ നിന്ന് തന്നെ ലഭിച്ചു വരുന്നതുമാണ്. പക്ഷേ ഇവിടെയെല്ലാം സർക്കാരിന്റെ വരുമാനം മുഴുവനും ഒരു വിഭാഗം അധികാര ഉദ്യോഗസ്ഥ വർഗത്തിന് മാത്രം ഒതുങ്ങുന്നു. അർജന്റീന, റഷ്യ, ഗ്രീസ് ഇങ്ങനെ പല രാജ്യങ്ങളിലും കടക്കണിയിൽ കുടുങ്ങി പൂർണ്ണമായും സാമ്പത്തിക തകർച്ച നേരിട്ടവയാണ്. ഇവിടെയെല്ലാം സർക്കാർ ഭാരിച്ച ശമ്പളങ്ങൾ കൊടുക്കുവാൻ വേണ്ടി എടുത്ത കടങ്ങളാണ് പ്രധാനമായും സാമ്പത്തിക തകർച്ചയിൽ എത്തിച്ചത്. ഇവിടങ്ങളിൽ പോലും ശമ്പളങ്ങൾ പൂർണ്ണമായി നിന്നു പോയിട്ടും ഉദ്യോഗസ്ഥർ ആരും ജോലി വിട്ടിട്ടില്ല. അർജന്റീനയിൽ ഏകദേശം 10 വർഷത്തോളം ശമ്പളങ്ങൾ കൊടുക്കുവാനുണ്ട് എന്ന കടപ്പത്രം മാത്രമാണ് സർക്കാർ നൽകിയത്. ശമ്പളങ്ങൾ നൽകിയില്ല, വെറും കടപ്പത്രങ്ങൾ മാത്രമാണ് നൽകി വന്നിരുന്നത്. യുദ്ധം പോലുള്ള അസാധാരണ അവസരങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി ഏത് സർക്കാരിന് വരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള വ്യക്തമായ അറിവ് കണക്കാക്കിയാണ് ഭരണഘടനകൾ സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പിലാക്കുവാനുള്ള ആർട്ടിക്കിൾ, നമ്മുടെ രാജ്യത്തെ പോലെ ആർട്ടിക്കിൾ 360 രൂപം നൽകിയിരിക്കുന്നത്. പരിധിയില്ലാത്ത ശമ്പളം വെട്ടിക്കുറയ്ക്കുവാനും എത്ര കാലത്തേക്ക് വേണമെങ്കിലും തൽസ്ഥിതി നീട്ടിക്കൊണ്ടുപോകാനും സാമ്പത്തിക അടിയന്തരാവസ്ഥയിലൂടെ സർക്കാരിന് കഴിയും. The provisions of declaring a financial emergency are mentioned in Article 360 of the Indian Constitution. According to this provision, the President can declare a proclamation of financial emergency if he is satisfied that a situation has arisen which can affect the financial stability or credit of India or any part of the Indian territory. സാമ്പത്തിക അടിയന്തരാവസ്ഥ ഏത് സംസ്ഥാനത്തിൽ വേണമെങ്കിലും വരുത്തുവാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്ന് വ്യക്തമാണ് ഇവിടെ. കടം തിരിച്ചടയ്ക്കുവാൻ കഴിയാത്തതും കടം ആരും നൽകാത്തതുമായ സാഹചര്യങ്ങൾ ഉടലെടുക്കുമ്പോൾ സംസ്ഥാനത്തെ ഗവർണർക്ക് അതത് സംസ്ഥാന അപേക്ഷ നൽകാം. ഉദ്യോഗസ്ഥർ ജോലിയിൽ നിന്നും പിരിഞ്ഞു പോവുകയാണെങ്കിൽ അതിലും സമർത്ഥരായ അനേകം ചെറുപ്പക്കാരെ ഉദ്യോഗാർത്ഥികളെ നമുക്ക് നമ്മുടെ കേരളത്തിൽ ഒന്നുണ്ടെന്ന് ഏത് ഉദ്യോഗസ്ഥർക്കെല്ലാം അറിയാം. അപ്പോൾ വേണ്ടത് ഇച്ഛാശക്തിയാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടർ ആളുകൾ പട്ടിണി മരണം മുന്നിൽ കാണുകയാണ്. ഇവർ ഒരു ശബ്ദവും ഉണ്ടാക്കാതെ അങ്ങ് മരിച്ചു പോയിക്കോളുമെന്ന മിഥ്യാധാരണയാണ് ഉദ്യോഗസ്ഥ ഭരണവർഗത്തിനെന്നുള്ളതെന്ന് നമ്മൾ അനുമാനിക്കേണ്ടി വരും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകുവാൻ കേരളത്തിൽ ജനത്തെ ആകെ ഈട് വെച്ച് ഒരിക്കലും ഇല്ലാത്ത പലിശയിൽ കടമെടുക്കുന്ന സർക്കാർ കഴിഞ്ഞ 2 ശതാബ്ദങ്ങളിൽ ഏറ്റവും താഴ്ന്ന പലിശ നിരക്ക് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. സർക്കാർ ശമ്പളങ്ങൾക്കും പെൻഷനും ഇതുവരെ ഇവർക്ക് വേണ്ടിയെടുത്ത കടത്തിന്റെ പലിശകൾ അടച്ചു തീർക്കുവാനും ആയി വരുമാനത്തിന് ചിലവാക്കുന്ന 100 ശതമാനത്തിൽ അധികമാണ്. കടമെടുപ്പ് വരുമാനമായി കാണിച്ച് ഈ കണക്കുകൾ പലപ്പോഴും മറച്ചു വെക്കുന്നത്. എല്ലാ വർഷത്തെയും ബജറ്റിൽ പ്രതീക്ഷിത വരുമാനം എന്ന് വകവെക്കുന്നത് ഒരിക്കലും എത്തുകയില്ല എന്നറിയാവുന്ന ഒരു കണക്കാണ്. എല്ലാ വർഷവും തന്നെ 30,000 കോടി രൂപയിൽ മുകളിൽ കുറവാണ് പ്രതീക്ഷിത വരുമാനത്തിൽ കണ്ടുവരുന്നത്. ഇത് കടമെടുപ്പിലൂടെ മറച്ചു വെച്ച് തള്ളി നീക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വർഷവും സർക്കാരുകൾ. എത്ര നാൾ ഇത് തുടരുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും. അന്താരാഷ്ട്ര ക്രെഡിറ്റ് റേറ്റിംഗിൽ BB- rating ആണ് JP Morgan Kerala സർക്കാരിന് നൽകിയിരിക്കുന്നത്. ഇത്രയും താഴ്ന്ന റേറ്റിംഗ് ഉള്ള ഒരു സംസ്ഥാനം പോലും ഇന്ന് രാജ്യത്തില്ല. ഇതിനാൽ തന്നെ നമ്മൾ എടുക്കുന്ന കടങ്ങൾക്ക് കൊള്ള പലിശ കൊടുക്കേണ്ടി വരുന്നു. പല സംസ്ഥാനങ്ങളും കൊടുക്കുന്നതിനേക്കാളും ഇരട്ടിയിലധികം പലിശ കൊടുത്തിട്ടാണ് നമ്മൾ ഇന്ന് കടമെടുക്കേണ്ടി വരുന്നത്. ഈ കടമെടുപ്പിന്റെ ബാധ്യത മുഴുവൻ പൊതുജനത്തിന്റെ മുകളിലാണ്. ഉദ്യോഗസ്ഥർക്ക് ഇതിന്റെ മുകളിൽ ഒരു ബാധ്യതയും ഇല്ല. ഇതെല്ലാം നമ്മളുടെ മുകളിൽ നിന്ന് സെസ്സായും നികുതി വർധനവായും സർക്കാരിന്റെ സേവനങ്ങൾ എന്ന് പറയുന്ന വൈദ്യുതി പോലെയുള്ള എല്ലാത്തിനും റേറ്റ് കൂട്ടി നമ്മളെ അടുത്തു നിന്ന് തന്നെ ഈടാക്കുവാനാണ് ഉദ്യോഗസ്ഥ മാഫിയ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജനരോഷം ഉയരേണ്ടതല്ലേ?